കഥ തുടരാം. ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് ഒരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരി ഉതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. നീലകണ്ഠന് പിന്നീട് എന്ത് സംഭവിച്ചിരിക്കാം? തുടർന്നുള്ള ഭാഗങ്ങൾ കഥ, കവിത, ചിത്രം, ലഘുനാടകം എന്നീ വ്യത്യസ്ത രൂപങ്ങളിൽ ആവിഷ്കരിക്കൂ. രചനകൾക്ക് ഉചിതമായ തലക്കെട്ടും നൽകുമല്ലോ. നിങ്ങൾ തയ്യാറാക്കിയ രചനകൾ ഗ്രൂപ്പിൽ കൈമാറി വായിച്ച് മെച്ചപ്പെടുത്തുക. മെച്ചപ്പെടുത്തിയവ ഉൾപ്പെടുത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കി പ്രകാശനം ചെയ്യുക. ഈ ചോദ്യത്തിലെ ഇതിന്റെ ബാക്കി കഥ നമുക്കൊന്ന് പൂരിപ്പിച്ച് നോക്കാം. ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന് ഒരു വലിയ തമാശ പോലെ പറഞ്ഞ് ഈറനായ ഒരു പൊട്ടിച്ചിരി ഉതിർത്ത് നീലകണ്ഠൻ നടന്നു നീങ്ങി. നീലകണ്ഠൻ കണ്ണിൽ നിന്നു മറയുവോളം ഞാൻ നോക്കിനിന്നു. ഇനിയും നീലകണ്ഠനെ എന്നാണ് കാണാനാവുക? അവന്റെ വേർപാട് വർഷങ്ങളോളം ഒരു തീരാ നൊമ്പരമായി എന്റെ ഉള്ളിൽ ഉറഞ്ഞുകിടന്നു. പിന്നെ ഞാൻ എന്റെ വേദനകളിലേക്കും അതിൽ നിന്നും പുറത്തു കടക്കുന്ന കുറച്ചു സമയത്തും മാത്രം ജീവിച്ചുകൊണ്ട് കാലം കഴിച്ചു. യാദൃച്ഛികമായി ഒരിക്കൽ പഴയ കൂട്ടുകാരി ജയന്തിയെ കാണാനിടയായി. കണ്ടപാടെ അവൾ അടുത്തുവന്നു. അറിയുമോ എന്നെ എന്ന് ഔപചാരികതയോടെ അവൾ ചോദിച്ചു. ഞാൻ ചിരിച്ചു. ജയന്തി എന്ത് ചെയ്യുന്നു എന്ന എന്റെ ചോദ്യത്തിന് സുഖം, സ്വസ്ഥം, ഗൃഹഭരണം എന്നവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ നമ്മുടെ നീലകണ്ഠനെക്കുറിച്ചറിഞ്ഞോ? അവൾ ചോദിച്ചു. ഉള്ളിൽ ഒരു കടലിരമ്പുന്ന ഒച്ച. ഹൃദയം വല്ലാതെ മിടിക്കുന്നു. ഇല്ല, എന്തേ? ഞാൻ ചോദിച്ചു. അവൻ കിഴക്കൻ മലയിൽ അമ്മാവനോടൊപ്പം താമസിക്കവേ അവന്റെ അവസ്ഥ കേട്ടറിഞ്ഞ ഒരാൾ അവനെ കൊണ്ടുപോയി ചികിത്സിച്ച് നന്നായി പഠിപ്പിച്ച് അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. ഇന്നവൻ നല്ല ജോലി നേടി പണക്കാരനായി കഴിയുന്നു. പണ്ട് നീലകണ്ഠന്റെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞ ജയന്തി തന്നെ അവന്റെ ജീവിതം മാറിമറിഞ്ഞ കഥയും എന്നോട് പറഞ്ഞു. അതങ്ങനെയാണ്. ഹൃദയത്തിൽ നന്മയും മനസ്സ് നിറയെ സഹജീവികളോട് സ്നേഹവും കൊണ്ടു നടക്കുന്നവർക്ക് എന്നെങ്കിലുമൊരിക്കൽ സ്വർഗം പോലൊരു ജീവിതം വിധി കരുതി വെച്ചിട്ടുണ്ടാവും. എന്റെ കളിക്കൂട്ടുകാരനെ ഇനി ഒരിക്കലും കാണാൻ കഴിയില്ലെങ്കിലും ലോകത്തിന്റെ മറ്റൊരു കോണിൽ തന്നോടൊപ്പമുള്ള ആളുകൾക്ക് സ്നേഹം വാരിവിതറി അവൻ ജീവിക്കുന്നു എന്ന വാർത്ത ലോകത്തിലെ ഏറ്റവും മനോഹരമായ വാർത്തയാണെന്ന് എനിക്ക് തോന്നി.